ദേശീയപാതയുടെ നിർമ്മാണം തന്റെ മികവാണെന്ന് അവകാശപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ ഉത്തരവാദിത്തം മുഴുവൻ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണെന്ന് തിരുത്തിയത് സംസ്ഥാന സർക്കാരിന്റെ പൊള്ളത്തരത്തിന് ഉദാഹരണമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ.
ഇല്ല, അവർ പറഞ്ഞത് ഈ ഈ എന്താ പറയുക, ഈ ഓവർ ബ്രിഡ്ജിൻ്റെ ഒരു ലോഡിൻ്റെ കാരണമാണ് ആ സോയിൽ, മഴക്കാലം മഴേൻ്റെ കാരണം ആ സോയിൽ കുറച്ച് സോഫ്റ്റായി പോയെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കൂരിയാട് ദേശീയപാത സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു എക്സ്പേർട്ട് കമ്മിറ്റി, ഞാനിത് നാലഞ്ച് ദിവസം മുമ്പ് നിതിൻ ഗഡ്കരിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ കോൺട്രാക്ടറിനെ ഡീബാർ ചെയ്തിട്ടുണ്ട്, അതൊന്ന്.
ജീവിത നിലവാരത്തിൽ മാറ്റം പ്രതീക്ഷിച്ചാണ് കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് അവസരം നൽകിയത്. എന്നാൽ ഈ സർക്കാരിന്റെ ഒൻപത് വർഷം നഷ്ടങ്ങളുടേത് മാത്രമായിരുന്നു.
രണ്ട്, അവർ എക്സ്പേർട്ട് കമ്മിറ്റി ഇത് ഇതിനെക്കുറിച്ച് എക്സാമിനേഷനും ഒരു എൻക്വയറി നടത്തുന്നുണ്ട്.
കടമെടുക്കാതെ ഒരിഞ്ച് മുന്നോട്ടു പോകാൻ സർക്കാരിനാവുന്നില്ല. K S R T C ജീവനക്കാർക്ക് ശമ്പളവും ആശാവർക്കർമാർക്ക് അർഹമായ ഓണറേറിയവും നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല.
അത് കംപ്ലീറ്റ് ആയിട്ടില്ല, ആ റിപ്പോർട്ട് വരട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡൽഹി പോയി നിതിൻ ഗഡ്കരിയൊപ്പം ഇരുന്ന് ഇതിൻ്റെ എന്തായിരിക്കും പെർമനൻ്റ് ഒരു സൊല്യൂഷൻ, ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ബ്രിഡ്ജാണോ പാലമാണോ, അത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ അന്ന് തന്നെ അതോ അദ്ദേഹത്തോട് സംസാരിച്ച് അദ്ദേഹം എഗ്രി ചെയ്തിട്ടുണ്ട്.
അതിനിടെ നടത്തുന്ന വാർഷികാഘോഷ മഹാമഹം എന്തിനു വേണ്ടിയെന്നും ആർക്കു വേണ്ടിയെന്നും സർക്കാർ വിശദീകരിക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. യു പി എ സർക്കാരിന്റെ കാലത്ത് തീവ്രവാദ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സൈന്യത്തിന്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു.
അപ്പോൾ ഇത് ഈ എൻക്വയറി കഴിയട്ടെ, ഞാൻ അങ്ങോട്ട് പോകും, അവിടെ ഇരുന്നിട്ട് ഇതിൻ്റെ പരിഹാരം തീരുമാനിക്കും.
എന്നാൽ മോദി ഭരണത്തിന്റെ ഒരു ദശകം പിന്നിടുമ്പോൾ രാജ്യത്തിന്റെയും സൈന്യത്തിന്റെയും പ്രതിരോധശേഷി പതിന്മടങ്ങ് വർദ്ധിച്ചു. ലോകത്തെ പ്രധാന സൈനിക ശക്തിയായും സാമ്പത്തിക ശക്തിയായും രാജ്യം പരിണമിച്ചെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.
ഇല്ല, ഇത് ഞാൻ രാഷ്ട്രീയം കൊണ്ടുപോകാൻ ഇല്ല. അവർ പറഞ്ഞത് ഈ ഈ ഈ എന്താ പറയുക, ഈ ഓവർ ബ്രിഡ്ജിൻ്റെ ഒരു ലോഡിൻ്റെ കാരണമാണ് ആ സോയിൽ, ഈ മഴക്കാലം മഴേൻ്റെ കാരണം ആ സോയിൽ കുറച്ച് സോഫ്റ്റായി പോയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു എക്സ്പേർട്ട് കമ്മിറ്റി, ഞാനിത് നാലഞ്ച് ദിവസം മുമ്പേ നിതിൻ ഗഡ്കരിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ കോൺട്രാക്ടറിനെ ഡീബാർ ചെയ്തിട്ടുണ്ട്, അതൊന്ന്. രണ്ട്, അവർ എക്സ്പേർട്ട് കമ്മിറ്റി ഇതിനെക്കുറിച്ച് എക്സാമിനേഷനും ഒരു എൻക്വയറി നടത്തുന്നുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല, ആ റിപ്പോർട്ട് വരട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡൽഹി പോയി നിതിൻ ഗഡ്കരിയോടൊപ്പം ഇരുന്ന് ഇതിൻ്റെ എന്തായിരിക്കും പെർമനൻ്റ് ഒരു സൊല്യൂഷൻ, ഇനി ഇനിയും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ഒരു ബ്രിഡ്ജാണോ പാലമാണോ, അത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ അന്ന് തന്നെ അതോ അദ്ദേഹത്തോട് സംസാരിച്ച് അദ്ദേഹം എഗ്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ എൻക്വയറി കഴിയട്ടെ, കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോകും. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇതിൻ്റെ പരിഹാരം നമ്മൾ തീരുമാനിക്കും. ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഇത്.
E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.